ഹായ് ഗൈസ്, അപ്പം എന്താ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം ഞങ്ങളിതാ നൈറ്റ് പുറത്തിറങ്ങി. അപ്പോൾ ക്യാഷ് ഇല്ലായിരുന്നു കയ്യിൽ. അങ്ങനെ ബെൻസിർ കൈയും മോനും കൂടെ ATM-ലോട്ട് പോയിരിക്കുക. ചീര കണ്ടോ? ചീര ആ ATM തൊട്ടടുത്ത് നല്ല വീട്ടിൽ ഉണ്ടാക്കുന്ന, വീട്ടിൽ കൃഷി ചെയ്ത ചീരയാണ് കേട്ടോ. പച്ചയും ചുവപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി. ഞാൻ കണ്ടിട്ട് ബെൻസിർക്കെ വിളിച്ചപ്പോൾ ബെൻസിർക്ക് പറഞ്ഞു ഞാനും വാങ്ങാനിരുന്നതാ, ഞാൻ കാറിൽ വെയിറ്റ് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ വാള കിട്ടി കേട്ടോ, നല്ല ലാഭത്തിന് വാള കിട്ടി. പിന്നെ മീനൊക്കെ മേടിച്ചു. ഇതാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. അതിന്റെ ഫ്രണ്ടിലാണ് മീൻ കൊണ്ടുവച്ചിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മോന് പൊരിപ്പ് ഐറ്റംസും ബിസ്ക്കറ്റ്, അവന് പൊട്ടാറ്റോ ചിപ്പ് ബിസ്ക്കറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതൊക്കെ വാങ്ങിച്ചു.
ഫുള്ള് ചോക്ലേറ്റ് ആന്ന് പറഞ്ഞവരത്.
ചോക്ലേറ്റ് ബോളാടാ.
ഓ, ഇയാൾ ചോക്ലേറ്റ് ബോൾ.
മോളെ.
അത് കഴിഞ്ഞിട്ട് ബെൻസീർക്ക് പറഞ്ഞു മോളെ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിച്ചാലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ചോറ് ഇരിക്കുമല്ലേ, വെറുതെ വേസ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പം കറി ഇല്ലായിരുന്നു, ഉച്ചക്കത്തേക്ക് മാത്രമേ തികഞ്ഞിട്ടുള്ളായിരുന്നു കറി. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എന്നാൽ കറി മതി എന്ന് പറഞ്ഞു. അപ്പോൾ മോന് മന്തി വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ വിചാരിച്ചു എന്നാൽ മന്തി വാങ്ങാമെന്ന്. പക്ഷേ തീർന്നായിരുന്നു കേട്ടോ, നേരത്തെ തീർന്നു.
ഇതാണ് നമ്മൾ ആറ്റിങ്ങലിലെ പ്രശസ്തമായ ചില്ലീസ് റെസ്റ്റോറൻറ്റ്.
അങ്ങനെ ചില്ലീസിൽ അടിപൊളി ബീഫ് ചില്ലി വാങ്ങി വീട്ടിലോട്ട് പോയി. അപ്പോൾ മോന് 2 പൊറോട്ട വേണമെന്ന് പറഞ്ഞു. പിന്നെ പൊറോട്ടയും അവന് വാങ്ങി, ഞാനും അതൊന്ന് കുറച്ച് കഴിച്ചു. പിന്നെ ചോറും ഈ ബീഫ് ചില്ലീന്റെ കുറച്ച് ഗ്രേവി കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്, നല്ല ടേസ്റ്റായിരുന്നു അവിടുത്തെ ഗ്രേവി. അപ്പോൾ അതും കൂട്ടിയിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫുഡൊക്കെ അടിച്ചു. പിന്നെന്താ, പിന്നെ എല്ലാവർക്കും ബായ്.